ഫോർട്ട് പോലീസ് സ്റ്റേഷനിൽ ഉദയകുമാറിനെ ഉരുട്ടിക്കൊലപ്പെടുത്തിയ കേസിലെ പ്രതികളെ വെറുതെ വിട്ടു. പ്രതികളായ 4 പോലീസുകാരെയാണ് ഹൈക്കോടതി വെറുതെ വിട്ടത്. അന്വേഷണത്തിൽ CBIക്ക് ഗുരുതര വീഴ്ച സംഭവിച്ചതും കോടതി നിരീക്ഷണമുണ്ട്. വിവരങ്ങൾ നൽകാൻ കൊച്ചിയിൽ നിന്ന് രേഷ്മ ബാബു ചേരുന്നു. രേഷ്മ, വിശദാംശങ്ങൾ.
നിഖിൽ, വളരെ പ്രമാദമായ ഒരു കൊലപാതക കേസ്, ഉരുട്ടിക്കൊലപാതക കേസായിരുന്നു ഉദയകുമാറിന്റേത്. ശ്രീകണ്ഠേശ്വരം പാർക്കിൽ വെച്ച് 2005 സെപ്റ്റംബർ 27-ാം തീയതിയാണ് ഫോർട്ട് പോലീസ് ഉദയകുമാറിനെ മോഷണക്കുറ്റം ആരോപിച്ച് കസ്റ്റഡിയിലെടുക്കുന്നത്. അന്ന് രാത്രി 8 മണിയോടുകൂടി തുടയിലെ രക്തധമനികൾ ചതഞ്ഞു പൊട്ടിയാണ് ഈ പറയുന്ന ഉദയകുമാർ മരിച്ചത്. പോലീസുകാർ ഉൾപ്പെടെ എല്ലാം പോലീസുകാരാണ് ഈ കേസിലെ മുഴുവൻ പ്രതികളും. 6 പേരായിരുന്നു കേസിൽ ആദ്യമുണ്ടായിരുന്ന പ്രതികൾ. അതിൽ ഒരാൾ വിചാരണയ്ക്കിടെ തന്നെ മരിക്കുകയും ചെയ്തു. അതിനിടയിൽ CBI കോടതി ശിക്ഷിച്ചത് 5 പ്രതികളെയാണ്. 2 പേർക്ക് വധശിക്ഷ വിധിച്ചു. ഒപ്പം തന്നെ 3 പേർക്ക് 3 വർഷം കഠിന തടവായിരുന്നു ശിക്ഷ വിധിച്ചത്. ഒപ്പം തന്നെ പിഴയും ശിക്ഷയുണ്ടായിരുന്നു. ആ 5 പ്രതികളെയുമാണ് ഇപ്പോൾ നിലവിൽ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് കുറ്റവിമുക്തരാക്കിയിട്ടുള്ളത്. ഒന്നാം പ്രതിയായിട്ടുള്ള അന്നത്തെ ഫോർട്ട് സ്റ്റേഷനിലെ ASI ആയിരുന്ന ജിതകുമാറിനെ അടക്കം വധശിക്ഷയായിരുന്നു വിധിച്ചിരുന്നത്. ആ വധശിക്ഷ ഹൈക്കോടതി റദ്ദാക്കിയിട്ടുണ്ട്. CBI കോടതി ഉത്തരവ് അപ്പാടെ റദ്ദാക്കിക്കൊണ്ടാണ് 4 പ്രതികളെയും കുറ്റമുക്തരാക്കിയിട്ടുള്ളത്. CBIയുടെ അന്വേഷണത്തിൽ ഗുരുതരമായിട്ടുള്ള വീഴ്ച ഉണ്ടായിട്ടുണ്ട് എന്നുള്ള ഒരു കണ്ടെത്തൽ ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുണ്ട്. 2008 ഉദയകുമാറിന്റെ അമ്മ ഹൈക്കോടതിയെ സമീപിച്ചതിനെ തുടർന്നാണ് ഈ കേസ് ക്രൈംബ്രാഞ്ചിൽ നിന്ന് നേരെ CBIക്ക് വിടുന്നത്. 2018 CBI കേസിന്മേൽ CBI കോടതി വിധി പറഞ്ഞു. ആ വിധിയിലായിരുന്നു 5 പ്രതികൾക്കും പറയുന്ന CBI കോടതി ശിക്ഷ വിധിച്ചത്. 2 പേർക്ക് വധശിക്ഷയായിരുന്നു. എന്തായാലും ഒന്നാം പ്രതിയായിട്ടുള്ള ജിതകുമാറിന്റെ വധശിക്ഷയടക്കം റദ്ദാക്കിക്കൊണ്ടാണ് 4 പ്രതികളെയും ഹൈക്കോടതി കുറ്റമുക്തരാക്കിയത്. 2005 സെപ്റ്റംബർ 27-ന് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അതിന്റെ ഫലപ്രഖ്യാപനം നടന്ന അന്നേ ദിവസമാണ് ശ്രീകണ്ഠേശ്വരം പാർക്കിൽ വെച്ച് ഉദയകുമാറിനെ പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നത്. ഉദയകുമാറിന്റെ കൈവശം 4000 രൂപ ഉണ്ടായിരുന്നു. ഈ 4000 രൂപ മോഷണം മുതലാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഉദയകുമാറിന് നേരെ മൂന്നാം മുറ പോലീസ് പ്രയോഗിച്ചത്. എന്തായാലും ഈ 4 പോലീസുകാരും, പ്രതികളായിട്ടുള്ള 4 പോലീസുകാരെയും കുറ്റമുക്തരാക്കിക്കൊണ്ടാണ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ ഭാഗത്തുനിന്നും ഉത്തരവുണ്ടായിട്ടുള്ളത് ഇപ്പോൾ.
ശരി രേഷ്മ.